നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ഇതിഹാസമായ Ronaldinho രണ്ടായിരത്തി മൂന്നിലായിരുന്നു സ്പാനിഷ് വമ്പന്മാരായ എഫ് സി Barcelona യിൽ എത്തിയത്. പിന്നീട് അഞ്ച് വർഷക്കാലം അവിടെ ചിലവഴിച്ചു. രണ്ടായിരത്തി എട്ടിൽ അദ്ദേഹം ബാഴ്സ വിട്ടുകൊണ്ട് എ സി മിലാനിലേക്ക് പോവുകയായിരുന്നു. ഇതിനിടയിൽ ഒരു തവണ ബാലൻഡിയോർ പുരസ്കാരം നേടാൻ Ronaldinho ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ബാഴ്സ ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു താരമാണ് ഈ ഒരു ബ്രസീലിയൻ ഇതിഹാസം. ലയണൽ മെസ്സിയുടെ കരിയറിന്റെ തുടക്കകാലത്ത് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ സഹായിച്ച വ്യക്തികളിൽ ഒരാൾ കൂടിയാണ് Ronaldinho. ഏതായാലും Ronaldinho യുടെ മകനായ Joao Mendes കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലായിരുന്നു എഫ് സി Barcelona യിൽ എത്തിയിരുന്നത്. ഒരു വർഷത്തെ കരാറിലായിരുന്നു അദ്ദേഹവുമായി ബാഴ്സ ഒപ്പുവെച്ചിരുന്നത്. ബാഴ്സയുടെ റിസർവ് ടീമിനോടൊപ്പമായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. പക്ഷേ പ്രതീക്ഷിച്ച രൂപത്തിലുള്ള ഒരു മികവ് പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. മുന്നേറ്റ നിരയിൽ വിങ്ങറായിക്കൊണ്ടാണ് Mendes കളിക്കുന്നത്. ബാഴ്സയുടെ സീനിയർ ടീമിന് വേണ്ടി കളിക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ബാഴ്സ മാനേജ്മെന്റിന്റെ ഒരു പ്രീതി പിടിച്ചു പറ്റാനും ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ താരത്തിന്റെ കോൺട്രാക്ട് പുതുക്കേണ്ടതില്ല എന്ന് എഫ് സി Barcelona തീരുമാനിക്കുകയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. ഇംഗ്ലീഷ് ക്ലബ്ബായ ബേൺലിയാണ് അദ്ദേഹത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. ബേൺലിയുടെ ജേഴ്സി പിടിച്ചുകൊണ്ട് തന്റെ ഏജന്റുമാർക്കൊപ്പം അദ്ദേഹം നിൽക്കുന്ന ഒരു ചിത്രം ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇതോടുകൂടിയാണ് താരം ഇനി ബേൺലിക്ക് വേണ്ടിയാണ് കളിക്കുക എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ തവണ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഉണ്ടായ ക്ലബ്ബാണ് ബേൺലി. പക്ഷെ ഇപ്പോൾ അവർ തരം താഴ്ത്തപ്പെട്ടിട്ടുണ്ട്. ഈ സീസണിൽ England ഇലെ രണ്ടാം ഡിവിഷനിൽ അഥവാ ചാമ്പ്യൻഷിപ്പിലാണ് ഇനി ബേൺലി കളിക്കുക. രണ്ടു വർഷത്തെ കരാറിലാണ് Mendes അവരുമായി ഇപ്പോൾ ഒപ്പുവെച്ചിട്ടുള്ളത്. ഏതായാലും ഇനി England ഇൽ പ്രതിഭ തെളിയിക്കാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്നതാണ് ആരാധകർക്ക് അറിയേണ്ടത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.